ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത Kerala ത്തിൽ ഏതെങ്കിലും ഒരു മുന്നണിക്ക് അനുകൂലമായ തരംഗം ഉണ്ടായിട്ടില്ല എന്നതാണ്. വോട്ടർമാരെ ഏത് മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന തീരുമാനത്തിലെത്താൻ സ്വാധീനിച്ചത് സമ്മിശ്ര കാരണങ്ങളാണ്. വർഗീയതയ്ക്കെതിരായ വോട്ട് ഏത് മുന്നണിക്ക് ചെയ്യണമെന്നതിൽ വോട്ടർമാർക്ക് ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. ന്യൂനപക്ഷങ്ങളിൽ ഒരു വിഭാഗത്തെ സ്വാധീനിച്ചത് കേന്ദ്ര സർക്കാരിന്റെ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടിൽ മുന്നണികളുടെ സമീപനമായിരുന്നു. എന്നാൽ വോട്ടർമാരിൽ മറ്റൊരു വിഭാഗത്തെ സ്വാധീനിച്ചത് സംസ്ഥാന സർക്കാരിനെതിരായ പ്രതിഷേധ വോട്ടുകളുടെ സ്വഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മുന്നണിക്ക് അനുകൂലമായ തരംഗം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടില്ല എന്നുറപ്പാണ്. ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് വോട്ടിംഗ് ശതമാനത്തിൽ വന്ന കുറവ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഓരോ മണ്ഡലത്തിലും ശരാശരി ഒന്നര ലക്ഷത്തോളം പുതിയ വോട്ടുകൾ കൂടിയിട്ടുണ്ട്. എന്നിട്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ പോൾ ചെയ്ത വോട്ടുകളെക്കാളും വോട്ടുകൾ കുറയുകയാണ് ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും സംഭവിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലേക്കാളും വോട്ടുകൾ കാര്യമായി കൂടിയത് ഈ തെരഞ്ഞെടുപ്പിൽ കടുത്ത മത്സരം നടന്ന വടകരയും തൃശൂരും മാത്രമാണ്. ബാക്കി വടക്കൻ Kerala ത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും വോട്ട് രണ്ടായിരത്തി പത്തൊൻപതിനേക്കാളും കുറയുകയും മലബാറിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ടിൽ നിന്ന് വലിയ മാറ്റം സംഭവിച്ചിട്ടുമില്ല. ഇതുതന്നെ ഏതെങ്കിലും ഒരു മുന്നണിക്ക് അനുകൂലമായ തരംഗം സൃഷ്ടിച്ചില്ല എന്നതിന്റെ പ്രകടമായ സൂചനയാണ്. കാസർഗോഡ് മുതൽ തൃശൂർ വരെയുള്ള പത്ത് സീറ്റുകളിലെ തെരഞ്ഞെടുപ്പ് ഫലസൂചനകളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ഒന്ന്, കാസർഗോഡ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്ന മണ്ഡലത്തിൽ ഇത്തവണ നടക്കുന്നത് കടുത്ത മത്സരമാണ്. എം പി എന്ന നിലയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ മണ്ഡലത്തിലുണ്ടാക്കിയ സ്വാധീനം നിർണായകമായിരിക്കും. എന്നാൽ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിലെ യു ഡി എഫ് സ്വാധീനമുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ പോളിംഗ് ശതമാനത്തിൽ വന്ന കുറവും ഇടതുപക്ഷത്തിന് മൃഗീയ ആധിപത്യമുള്ള പയ്യന്നൂർ, കല്യാശ്ശേരി മണ്ഡലങ്ങളിലെ പോളിംഗ് വർധനവും തെരഞ്ഞെടുപ്പ് ഫലത്തെ മാറ്റിമറിച്ചേക്കാം. ഇത് നേരിയ മുൻതൂക്കമെങ്കിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് നൽകുന്നുണ്ട്. രണ്ട്, Kannur. K P C C president K സുധാകരന്റെ കർമ്മഭൂമിയാണ് കണ്ണൂർ. എന്നാൽ ഇത്തവണ മത്സരിക്കാൻ താൽപ്പര്യമില്ലാതിരുന്നിട്ടും നേതൃത്വം നിർബന്ധപൂർവം സുധാകരനെ കളത്തിൽ ഇറക്കുകയായിരുന്നു. ഇത് തെരഞ്ഞെടുപ്പിലുടനീളം പ്രതിഫലിച്ചതായാണ് സൂചന. സ്ഥാനാർത്ഥിയുടെ തുടർച്ചയായ ചില പ്രതികരണങ്ങൾ ന്യൂനപക്ഷ വോട്ടുകൾക്ക് കെ സുധാകരനെ അപ്രിയനാക്കിയിട്ടുണ്ട്. അതോടൊപ്പം എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ മണ്ഡലത്തിൽ സജീവമായി ഉണ്ടായിരുന്നതും രാഷ്ട്രീയത്തിനപ്പുറം ഉണ്ടാക്കിയെടുത്ത സ്വീകാര്യതയും ഇത്തവണ കണ്ണൂരിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കും. എം വി ജയരാജന് മണ്ഡലത്തിൽ അട്ടിമറി വിജയ സാധ്യതയാണ് നിലനിൽക്കുന്നത്.
മൂന്ന് വടകര. കേരളം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് വടകരയിൽ നടന്നത്. ഇരു മുന്നണികളും കൊണ്ടും കൊടുത്തും മുന്നേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം പലപ്പോഴും കൈവിട്ടു പോകുന്ന അവസ്ഥയിലെത്തിച്ചു. K K Shailaja teacher, Shafi Parampil രണ്ടുപേരും ഇരു മുന്നണിയിലെയും ഏറ്റവും ജനകീയരായ നേതാക്കൾ. ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്ന വടകര രണ്ടായിരത്തി ഒൻപതിലെ മണ്ഡലം പുനഃക്രമീകരണത്തിന് ശേഷം ഇടതുപക്ഷത്തെ തുണച്ചിട്ടില്ല എന്നത് ചരിത്രം. രണ്ടായിരത്തി ഒൻപതിന് ശേഷം നാൽപ്പത്തിമൂന്ന് ശതമാനത്തിന് അപ്പുറം വോട്ടുകൾ നേടാൻ ഇടതുമുന്നണിക്ക് മണ്ഡലത്തിൽ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ എ എം ഷംസീർ മാത്രമാണ് യു ഡി എഫിനോട് ഒപ്പത്തിനൊപ്പമുള്ള മത്സരം കാഴ്ചവെച്ചത്. യു ഡി എഫ് വിജയിച്ചപ്പോൾ എല്ലാം നാൽപ്പത്തിയെട്ട് ശതമാനത്തിലേറെ വോട്ട് മണ്ഡലത്തിൽ നേടിയിട്ടുണ്ട്. സ്വന്തം വ്യക്തിപ്രഭാവത്തിൽ നാല് ശതമാനം വോട്ടെങ്കിലും അധികമായി നേടാൻ സാധിച്ചാൽ മാത്രമേ കെ കെ ശൈലജ ടീച്ചർക്ക് മണ്ഡലം പിടിച്ചെടുക്കാനാകൂ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പുതിയ വോട്ടർമാർ പോൾ ചെയ്ത മണ്ഡലമാണ് വടകര. സ്ത്രീ വോട്ടർമാരായിരുന്നു കൂടുതൽ എന്നത് ടീച്ചർക്ക് നേരിയ പ്രതീക്ഷ നൽകുന്നു. എങ്കിലും shafi parampil എന്ന യുവ നേതാവിനെ മുൻനിർത്തി യു ഡി എഫ് മണ്ഡലമാകെ ഇളക്കിമറിച്ചു നടത്തിയ പ്രചാരണം യുവ വോട്ടർമാരിൽ സ്വാധീനം ചെലുത്തിയേക്കാം എന്നതും രണ്ടായിരത്തി ഒൻപത് മുതലുള്ള മണ്ഡലത്തിന്റെ രാഷ്ട്രീയ സ്വഭാവവും വെച്ച് ഷാഫി പറമ്പിലിന് തന്നെയാണ് വിജയസാധ്യത. നാല് കോഴിക്കോട്. രണ്ട് മുതിർന്ന നേതാക്കൾ തമ്മിൽ നടന്ന കോഴിക്കോട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത കടുത്ത മത്സരം. എം കെ രാഘവൻ കോഴിക്കോട്ടെ ജനകീയ എം പി ആണെങ്കിൽ മണ്ഡലത്തിൽ ആഴത്തിൽ വേരുകളുള്ള നേതാവാണ് എളമരം കരീം. സാമുദായിക വോട്ടുകൾ മണ്ഡലത്തിന്റെ വിധി നിർണ്ണയിക്കും. എന്നിരുന്നാലും മണ്ഡലത്തിൽ നേരിയ മുൻതൂക്കം sitting M P M K Raghavan തന്നെയാണ്. സമസ്ത വോട്ടുകൾ ഇത്തവണ എതിരായാൽ അട്ടിമറി സാധ്യത തള്ളിക്കളയാൻ ആകില്ല. അഞ്ച് വയനാട്. യു ഡി എഫിന്റെ സുരക്ഷിത മണ്ഡലമാണ് വയനാട്. രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ നാലര ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയ മണ്ഡലം ഇത്തവണ അതേ ഭൂരിപക്ഷം നൽകുമോ എന്ന കൗതുകം മാത്രമാണ് തെരഞ്ഞെടുപ്പിലുള്ളത്. ഇടതുപക്ഷത്തിന്റെ ദേശീയ മുഖങ്ങളിലൊന്നായ ആനി രാജ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ വലിയ ഇടിവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആറ് മലപ്പുറം. യു ഡി എഫിന്റെ സുരക്ഷിത മണ്ഡലങ്ങളിൽപ്പെട്ട മറ്റൊന്നാണ് മലപ്പുറം. ഇടതുപക്ഷത്തിന്റെ യുവനേതാവ് വസീഫ് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ എൽ ഡി എഫ് വോട്ട് വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എങ്കിലും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി മുഹമ്മദ് ബഷീറിന്റെ വിജയം സുനിശ്ചിതമാണ്. ഏഴ് പൊന്നാനി. കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ആകെ മാറ്റിമറിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും പൊന്നാനിയിൽ സംഭവിക്കുക. ആരും ഗൗനിക്കാതെ പോയ മണ്ഡലങ്ങളിലൊന്നായാണ് ഞങ്ങൾ പൊന്നാനിയെ സൂക്ഷ്മമായി വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ട് ലക്ഷത്തിനടുത്ത് വോട്ടിന് മുസ്ലിം ലീഗ് വിജയിച്ച മണ്ഡലത്തിൽ ഇത്തവണ മുസ്ലിം ലീഗ് പോലും വിജയം അത്ര എളുപ്പമായി കണ്ടിരുന്നില്ല. അതുകൊണ്ടാണ് സിറ്റിംഗ് എം പിയെ മണ്ഡലം മാറ്റി സമദാനിയെ കൊണ്ടുവന്നതുപോലും. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഇടതുപക്ഷ സ്വാധീന മണ്ഡലങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം. രാഷ്ട്രീയമായി കാൽ ലക്ഷത്തോളം വോട്ടിന് മാത്രമാണ് യു ഡി എഫ് മണ്ഡലത്തിൽ മുന്നിൽ നിൽക്കുന്നത്. അതോടൊപ്പം സമസ്തയിലെ ഒരു വിഭാഗം ഉയർത്തുന്ന ഭീഷണി ചെറുതല്ല.
എഴുപത്തി അയ്യായിരത്തോളം സമസ്ത വോട്ടുകൾ ഇടതുമുന്നണിക്ക് അനുകൂലമായി ചെയ്തിട്ടുണ്ട് എന്നാണ് പോളിംഗിന് ശേഷവും കണക്ക് നിരത്തിയുള്ള അവരുടെ അവകാശവാദം. ഇതോടൊപ്പം ks hamsa എന്ന ഏറെ സ്വാധീനമുള്ള മുസ്ലിം ലീഗ് വിമതൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നതോടെ കടുത്ത മത്സരമാണ് യു ഡി എഫ് ഇവിടെ നേരിടുന്നത്. ഈ മണ്ഡലത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ അട്ടിമറി നടത്തി എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം ഏറെക്കാലം നീണ്ടു നിൽക്കുന്ന ചർച്ചകൾക്ക് പൊന്നാനിയിലെ ജയപരാജയങ്ങൾ കാരണമാകും. എട്ട് പാലക്കാട്. കഴിഞ്ഞ തവണ വമ്പൻ അട്ടിമറി നടന്ന മണ്ഡലമാണ് പാലക്കാട്. ഏറ്റവും ചെറിയ ഭൂരിപക്ഷത്തിന് ജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയും വി കെ ശ്രീകണ്ഠനായിരുന്നു. സിറ്റിംഗ് എം പിക്കെതിരെ ഇത്തവണ മത്സരിക്കുന്നത് സി പി ഐ എമ്മിന്റെ പോൾ ബ്യൂറോ അംഗമായ എ വിജയരാഘവനാണ്. ഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളിലും സി പി ഐ എമ്മിന് സ്വാധീനമുണ്ട് എന്നതും പാർട്ടിയുടെ പോൾ ബ്യൂറോ അംഗം മത്സരിക്കുന്നു എന്നതുകൊണ്ടും മുൻകാലങ്ങളിൽ കാണാറുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ സി പി ഐ എം തുടക്കം മുതൽ മണ്ഡലത്തിൽ സജീവമാണ്. മണ്ഡലത്തിൽ എ വിജയരാഘവൻ വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒൻപത് Alathur. C P I M കോട്ടയിൽ അട്ടിമറി വിജയം നേടിയ രമ്യ ഹരിദാസിനെ നേരിടാൻ ഇത്തവണ എത്തിയിരിക്കുന്നത് മന്ത്രിസഭയിലെ ജനകീയ മുഖവും സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ രാധാകൃഷ്ണനാണ്. സിറ്റിംഗ് എം പിയുടെ പ്രവർത്തനത്തിൽ വോട്ടർമാർക്ക് വേണ്ടത്ര മതിപ്പില്ലാത്തതും കെ രാധാകൃഷ്ണൻ എന്ന കറകളഞ്ഞ രാഷ്ട്രീയ വ്യക്തിത്വത്തിന് ലഭിക്കുന്ന സ്വീകാര്യതയും മണ്ഡലത്തിലെ ഫലം ഇത്തവണ ഇടതുമുന്നണിക്ക് അനുകൂലമാകാനാണ് സാധ്യത. പത്ത് തൃശൂർ. കേരളത്തിൽ നിന്നും ദേശീയ ശ്രദ്ധ നേടിയ മത്സരമാണ് തൃശൂരിൽ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് പലതവണ മണ്ഡലത്തിൽ പ്രചാരണത്തിൽ വന്നു. suresh gopi കഴിഞ്ഞ അഞ്ചു വർഷമായി മണ്ഡലത്തിൽ സ്ഥിരതാമസമാക്കി പ്രചാരണ പ്രവർത്തനങ്ങളിലായിരുന്നു. എതിരാളിയായി എത്തിയത് സി പി ഐയുടെ ജനകീയ മുഖവും തൃശൂരിന്റെ പരിചിത മുഖവുമായ വി എസ് സുനിൽകുമാറും കെ മുരളീധരനുമാണ്. കെ മുരളീധരന്റെ രംഗപ്രവേശം സുരേഷ് ഗോപിക്ക് ലഭിക്കുമായിരുന്ന വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തി എന്നാണ് വിലയിരുത്തൽ. കെ മുരളീധരന്റെ സാന്നിധ്യം നേമം മണ്ഡലത്തിൽ ബി ജെ പിയുടെ പരാജയം എളുപ്പമാക്കിയതുപോലെ തൃശൂരിൽ വിജയസാധ്യതയും ഇല്ലാതാക്കിയിട്ടുണ്ടെന്നാണ് സൂചന. ഇടത് സ്ഥാനാർത്ഥി സുനിൽകുമാറിന് മണ്ഡലത്തിൽ ഉടനീളമുള്ള സ്വീകാര്യതയും ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണവും ഇത്തവണ വിജയം എളുപ്പമാക്കും എന്നാണ് സൂചന. Sitting M P T N Prathapan മത്സരരംഗത്ത് നിന്ന് പിന്മാറിയതും സുനിൽകുമാറിന്റെ അനുഗ്രഹമാകാനാണ് സാധ്യത. ഇതോടെ തീരദേശ വോട്ടുകൾ കൂടി സുനിൽകുമാറിന് അനുകൂലമാകും. തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ ഒഴിച്ച് എവിടെയും suresh gopi ലീഡ് ചെയ്യാൻ പോലും സാധ്യതയില്ല. അതോടൊപ്പം കെ മുരളീധരന്റെ വരവോടെ congress ഇൽ നിന്നും സുരേഷ് ഗോപിക്ക് ലഭിക്കുമായിരുന്ന വോട്ടുകൾ കൂടി നഷ്ടപ്പെടുത്തിയതും സുനിൽകുമാറിന്റെ വിജയം എളുപ്പമാക്കാനാണ് സാധ്യത. തൃശൂരിൽ നേമം ആവർത്തിക്കും.